എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എസ് ടി കിച്ചൺ വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് പാലും ബ്രെഡും കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്വീറ്റ് റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്നേ പലഹാരമാണ്. അപ്പോൾ അത് മാത്രമല്ല, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് നോക്കിയാലോ. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു മൺപാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇവിടെ മുക്കാൽ കപ്പ് അളവിൽ പാലാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ ഇവിടെ ഇതാ ഈ ഒരു കപ്പിൻ്റെ അളവിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് കേട്ടോ. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് മിനിമം നല്ല മധുരം കാണും കേട്ടോ. ഇനി ഇതിലേക്ക് ഏലക്കപ്പൊടി അല്ലെങ്കിൽ വാനില എസൻസ് ഞാൻ ഇവിടെ ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുകയാണ്. ഏലക്കപ്പൊടിയാണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഞാൻ ഇവിടെ കുറച്ച് ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മൂന്ന് ബ്രെഡാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബ്രെഡിൻ്റെ അളവ് വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പാലിൻ്റെ അളവും കൂട്ടി കൊടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ ബട്ടർ നല്ലതുപോലെ മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബ്രെഡ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ മൂന്ന് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്കൊന്ന് അടുക്കി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്വീറ്റ് റെസിപ്പിയാണ് കേട്ടോ. ടേസ്റ്റാണെങ്കിൽ പറയുകയും വേണ്ട, നല്ല ടേസ്റ്റാണ്. മധുരമൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് നമുക്ക് ചെയ്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഷുഗറൊക്കെ ഉള്ളവർ ദയവ് ചെയ്ത് ഇത് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അത്ര നല്ല മധുരമാണ്. നമ്മൾ തേനൊക്കെ ചേർത്തും കൂടെയൊക്കെ കഴിക്കുന്നതുകൊണ്ട് നല്ല മധുരമുണ്ട്. അപ്പോൾ ബ്രെഡ് ഞാൻ അതാ ഇവിടെ ഒരു സൈഡൊന്ന് വെന്ത് വരുമ്പോൾ നമുക്കിതിനെ ഒന്ന് പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമുക്കിതിലേക്ക് കുറച്ച് ബട്ടറും കൂടി ചേർത്ത് കൊടുക്കാം. അതൊന്ന് മെൽറ്റായ ശേഷം നമുക്ക് ആ ഒരു ബ്രെഡിനെ ഒന്ന് തിരിച്ച് അതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ ഞാൻ അതാ ഇവിടെ രണ്ട് സൈഡും തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് മൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ നല്ലതുപോലെ ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ മൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. എല്ലാവരും എൻ്റെ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യണം. പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ ഞാൻ അതാ ഇവിടെ രണ്ട് സൈഡും ബ്രെഡ് നല്ലതുപോലെ മൊരിഞ്ഞു വന്നപ്പോൾ നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ആ മധുരമുള്ള പാലും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് ആ നല്ലതുപോലെ രണ്ട് സൈഡും ഒന്ന് വേവിച്ചെടുക്കാം. തീ കുറച്ച് വെച്ച് വേണം നമുക്ക് വേവിച്ചെടുക്കാൻ. അപ്പോൾ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പൊടിഞ്ഞു പോകല്ല്. നമുക്ക് പതുക്കെ ഒന്ന് തിരിച്ച് മറിച്ചിട്ട് അതിനെ വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നല്ല സ്വാദിഷ്ടമായ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ സ്വീറ്റ് റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ തേനോ മിൽക്ക് മേഡോ എന്തെങ്കിലും ഒഴിച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. അത് ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇവിടെ തേനുണ്ടായിരുന്നത് കൊണ്ട് കുറച്ച് ഞാൻ അതിൻ്റെ മുകളിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള മിൽക്കി ബ്രെഡ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് കഴിക്കാത്തവർ ഒരിക്കലെങ്കിലും ചെയ്ത് കഴിക്കണം കേട്ടോ, അത്ര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.